എന്താ അവസ്ഥ? ചാടിയിട്ട് എന്താ അവസ്ഥ?
തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ ചാടാൻ PJ ട്രാവലിക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ മീൻ പിടിച്ചാൻ വന്നാണ് അല്ലേ? അപ്പൊ ഇന്ന് നമ്മളെ പോയൊക്കെ ഒന്ന് ഉഷാറായി വെള്ളമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ കാഴ്ചകളൊക്കെ കണ്ടോക്കാം, എങ്ങനെയുണ്ട്, മീൻ കിട്ടുമോ ഇല്ലേ. അതായത് 4 മാസമായി പോയിക്കൊക്കെ വന്നിട്ട്, കാരണം ഇവിടെ വെള്ളമൊക്കെ ചീഞ്ഞ് കിടക്കുകയായിരുന്നു, ആകെ എരപ്പായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ വന്നൊക്കെ ശുദ്ധമായൊക്കെ പ്യൂർ നാച്ചുറൽ വാട്ടറൊക്കെ ആയി. അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടോക്കാം. ഓ, ഞങ്ങള് മീൻ പിടിച്ചാൻ വന്നേക്കാണ് ഞാനും മിസ്റ്റർ കുഞ്ഞോനും. കുറെ ആൾക്കാർ നമ്മളിതിലൊക്കെ നമ്മൾ കമ്പനിക്കാരാണ്.
ഒന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഒറ്റ മീനില്ല, മീൻ കിട്ടിയിട്ടില്ല.
മീനെ
ഇതൊരു കളിയും കൂടിയാണ്, കാരണം ഇത് പിടിച്ച ആൾക്കാർക്ക് നേക്കുണ്ടാവുള്ളൂ. നമുക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നോക്കാവുന്നുള്ളൂ അല്ലേ? മീൻ കിട്ടിയേ! അങ്ങനെ കുറെ ചെറുക്കന്മാർ നമ്മളെ കൂടെയുണ്ട്. ഇവരൊക്കെ നമ്മളെ ചെക്കന്മാരാട്ടോ, നമ്മളെ നാടിന്റെ വാനമ്പാടികൾ തന്നെ പറയാം. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? അങ്ങനെ മീൻ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോ ഇതൊക്കെയാണ് നമ്മളെ കഥകള്. നമുക്ക് ചാടി നോക്കാം, കുറച്ചേരം ചാടി നോക്കാം. അപ്പൊ നമ്മളെ കിടിലൻ വീഡിയോകളൊക്കെ നമ്മളെ ചാനൽ വരുന്നതായിക്കോട്ടോ, ഒക്കെ ചെയ്തോളി. ചോറൊന്നും വെച്ചിട്ടില്ല, രാവിലെ തന്നെ വന്നിട്ട് ഞാൻ വരുന്നെന്ന് പറഞ്ഞപ്പോ
Around. I've waited for so long, I've run aground. I feel I'm burning up inside. Oh, hear me crying. I feel like everyone's alive, and I am dying. 'Cause you are all I need. The reason I breathe.
നമ്മളെ മിസ്റ്റർ ബഷീർ കണ്ടു ഇവിടെ. എന്താ വർത്താനം?
I'm holding on for you.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിന്റെ കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കാളികാവ് മാളിയക്കലാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇതുപോലെ നല്ല വ്യത്യസ്തമായ സ്പോട്ടുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ പോയ തന്നെ? നിങ്ങളവിടെ സ്കൂളിൽ പഠിച്ചത്? മാളിക സ്കൂളിന്റെ വാനമ്പാടികളാണ് ഇവരൊക്കെ. നാളെയുടെ വാനമ്പാടികൾ, നാളത്തെ ഡോക്ടറും വക്കീലും ജഡ്ജിയും പോലീസൊക്കെ ഇവർ തന്നെയാണ്. ഇതിന്റെ നമുക്ക് ഇവരെ കാണാം അല്ലേ? അത് നിങ്ങൾ PJ ട്രാവലിങ്ങിനെ മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്ക്? ആ.
I'm holding on for you to come around.